അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ കയറി വരുമ്പോൾ നമ്മുടെ ഹൃദയം ചൂടുപിടിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്ന ദൈവമാണ്. രണ്ട് തിമത്യോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറിൽ പൗലോസ് എന്ന ദൈവത്തിൻ്റെ മനുഷ്യൻ പറയുന്നു, പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫേരോസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ നൽകുമാറാകട്ടെ. നമ്മെ കർത്താവ് വിളിച്ചതും ചിലരുടെ ഹൃദയങ്ങളെ തണുപ്പിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുന്നത് സർവശക്തനായ യഹോവയായ ദൈവമാണ്. അതുകൊണ്ടാണ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞത്, എൻ്റെ പ്രാണനെ അവിടുന്ന് തണുപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന ദൈവം നാം മറ്റുള്ളവരുടെ ഹൃദയത്തെ തണുപ്പിക്കുവാൻ നമ്മുടെ വാക്കുകൾ കൊണ്ട് കഴിയട്ടെ. ഈ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. God bless you.